ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അർഹമുർ റഹീമീനായ അല്ലാഹ്, ഈ ആയിരത്തി അഞ്ഞൂറാം നിറവിൽ ഇങ്ങനെ ഇരിക്കാൻ നമ്മെ അനുഗ്രഹിച്ച അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാകില്ല. അള്ളാഹു നമ്മുടെ ഇരുത്തം അള്ളാഹുവിന്റെ പൊരുത്തത്തിലുള്ള ഇരുത്തമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ഒരു ഇരുത്തം കാരണം നമ്മുടെ ഖദർ ഖദായിൽ അള്ളാഹു വല്ല മുസീബത്തുകളും കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നീക്കിത്തരട്ടെ. പ്രായങ്ങളെ മറന്ന് ഇവിടെ ഈ സദസ്സിലേക്ക് ഇതിനെ ഭംഗിയാക്കാൻ, ഇതിന്റെ നിറസന നിറസാന്നിധ്യമാകാൻ എത്തിച്ചേർന്നവർ, അവർക്കെല്ലാം അള്ളാഹു ആരോഗ്യവും ആഫിയത്തും നൽകട്ടെ. ഇങ്ങനെ ഒരു മനോഹരമായ സദസ്സ് നമുക്ക് ഇവിടെ ഇരിക്കാൻ സാധിച്ചത് ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ പൂർണ്ണമായ പിന്തുണയും നമ്മുടെ രക്ഷിതാക്കന്മാരുടെ മാതാപിതാക്കളുടെ സഹകരണവും ഉസ്താദുമാരുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് കുട്ടികൾ അത് പഠിക്കുകയും എല്ലാം കൂടി ഒരേ മനസ്സും ഒരേ ശരീരവുമായി പ്രവർത്തിച്ചപ്പോൾ ഇങ്ങനെയുള്ള ഒരു സദസ്സിനെ നമുക്ക് ലഭിക്കുകയുണ്ടായി. അള്ളാഹു സ്വീകരിക്കട്ടെ. കുട്ടികളൊക്കെ ഒച്ചപ്പാടുണ്ടാക്കാറില്ല, കുറച്ചേരൊക്കെ നല്ല സൈലന്റായിട്ട് നമ്മൾ ഹബീബിന്റെ ആ പ്രണയത്തിൽ ഒരുമിച്ച് കൂടിയവരാണ്. അള്ളാഹിന്റെ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ട് എല്ലാ സദസ്സിന്റെ മാതിരിയല്ല ഹബീബിനെ താഴ്ത്തി കെട്ടാൻ പലരും ശ്രമിച്ചു. വറഫഅനാ ലക ദിക്റക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മക്കാ മുശ്രിക്കുകൾ മുതൽ മദീനയിലെ മുനാഫിക്കുകൾ, ഇസ്ലാമിക വിരോധികൾ, ഓറിയന്റലിസ്റ്റുകൾ, അവരെല്ലാം അവരുടെ ആശയമായി സ്വീകരിക്കുകയും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തത് അള്ളാഹുവിന്റെ ഹബീബിനെ ഇകഴ്ത്തി, വിശ്വാസ ഹൃദയങ്ങളെ വ്രണപ്പെടുത്തി, അവിടുത്തെ പ്രശസ്തിയെയും അവിടുത്തെ പ്രൗഢിയെയും നശിപ്പിച്ചാനാ നശിപ്പിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ വറഫഅനാ ലക ദിക്റക്, കാലങ്ങൾക്ക് മുമ്പേ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്, അങ്ങയുടെ പ്രശസ്തിയെ അങ്ങയുടെ പ്രൗഢിയെ അല്ലാഹു തആല ഉയർത്തിയിരിക്കുന്നു എന്ന്.
അമലുകൾ കുറേ വേണ്ട, നിസാര കാര്യങ്ങളെ കൊണ്ട് നമ്മളൊക്കെല്ലാം ഒരു ഷൂ മുക്കി നായ്ക്ക് വെള്ളം കൊടുത്ത കഥ കേട്ടിട്ടുണ്ടാവും. ആ ഒരു കാരണത്താൽ സ്വർഗത്തിലേക്ക് പോകേണ്ടി വന്നവരുണ്ട്. ആയിഷ ബീവി ഒരു ദിവസം ആയിഷ ബീവി വീട്ടിലിരിക്കുമ്പോ ഒരു സ്ത്രീ അവിടേക്ക് കടന്നു വരികയും നമ്മളെ ഉമ്മമാരെ കേൾക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. രണ്ട് മക്കളെ കയ്യിൽ പിടിച്ച് ഒരു സ്ത്രീ ആയിഷ ആയിഷ ഉമ്മയുടെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ആയിഷ ബീവി വീടിന്റെ അകത്തേക്ക് പോയപ്പോ ആകെ മൂന്ന് ഈത്തപ്പഴമാണ്. നമ്മളെ വീട്ടിലൊക്കെ നോക്കിയാൽ എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാവും. പുന്നാര ഹബീബിന്റെ വീട്ടിൽ ആകെ മൂന്ന് ഈത്തപ്പഴമുള്ളത്. ഈ മൂന്ന് ഈത്തപ്പഴം കൊടുത്തിട്ട് ഈ സ്ത്രീയുടെ കയ്യിൽ കൊടുത്തു. ഈ സ്ത്രീയുടെ കയ്യിൽ കൊടുത്തപ്പോ അത് ആദ്യം ആ രണ്ട് കാരക്ക ആ കുട്ടികളെ കയ്യിൽ കൊടുത്ത്, ഒരു കാരക്ക അതിങ്ങനെ പൊളിച്ച് തൊള്ളയിലേക്ക് വെക്കാൻ നേരത്ത് വിശന്ന് ഒട്ടി വിശപ്പിന്റെ കാഠിന്യത്താല് വീട്ടിലേക്ക് വന്ന് ചോദിച്ചതാണ്. അവിടെ ഉള്ളത് ആയിഷമ്മ എടുത്തു കൊടുത്തതാണ്. ആ വിശപ്പിന്റെ കാഠിന്യത്താൽ തൊള്ളയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ സമയത്ത് ഈ കുട്ടികൾ ഇത് തിന്നു കഴിഞ്ഞു. ഈ രണ്ട് ഈത്തപ്പഴം അവർ തിന്നു കഴിഞ്ഞു. ഉമ്മാന്റെ നേർക്ക് കൈ കെട്ടിയപ്പോൾ ആ സ്ത്രീ അതിനെ രണ്ടാക്കി ആ രണ്ട് കുട്ടികളുടെ വായയിൽ വെച്ച് കൊടുത്തു. ആയിഷ ബി വളരെ അത്ഭുതത്തോടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന സമയത്ത് ഈ കഥ പറയുകയുണ്ടായി. ഈ വിവരം ഇതിനെ വിവരിച്ചു പറഞ്ഞു. ആയിഷ ബീവിയോട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ ഒരൊറ്റ കാരണത്താൽ ആ സ്ത്രീ സ്വർഗത്തിലേക്കാണ്, നരകത്തിൽ നിന്ന് ഇത്തിക്ക് ചൊല്ലി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള കാരണം ഈ ഒരൊറ്റ ഈത്തപ്പഴമായി മതി. നോക്കണം നിങ്ങൾ, നമ്മൾ നമ്മളെ കുട്ടികളെ നമ്മൾ വളരെ വീട്ടിൽ വളരെ പണിയിലായിരിക്കും. അപ്പോഴേക്കാരൻ കുട്ടികൾ നമ്മളെ അടുത്തേക്ക് എന്തെങ്കിലും വെള്ളം ചോദിച്ചിട്ട് ഉമ്മ കറി ഉണ്ടോ അല്ലെങ്കിൽ ചോറുണ്ടോ എന്നൊക്കെ ചോദിച്ച് വരുമ്പോൾ, ഇപ്പൊ ഞാൻ ഒരു പാത്രം കഴുകാൻ നേരത്തെ ചോദിച്ചത് എന്ന് പോലും ചോദിക്കാൻ പാടില്ല. നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്നത് പോലും സദക്കാണ്. നമ്മളെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്നത് പോലും സദക്കാണ്. ഇന്ന് നമ്മൾ ഇവിടുന്ന് ഭക്ഷണം വാങ്ങി, ഈ ഭക്ഷണം വാങ്ങി ഒരു ബറ്റ് പോലും നമ്മൾ കളയാൻ പാടില്ല. ഈജിപ്തിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രതീക്ഷയിൽ ഈ വെള്ളക്കുപ്പി അവിടേക്ക് എത്തിയെങ്കിൽ, ധാന്യത്തിന്റെ കുപ്പികൾ അവിടെ എത്തിയെങ്കിൽ എന്ന് പലസ്തീനിലെ മക്കള് പട്ടിണി കൊണ്ട് അവരിങ്ങനെ കരഞ്ഞിട്ട് പട്ടിണികൾ കണ്ടില്ല, പാത്രത്തിൽ കൈ വരലിട്ട് തോണ്ടി ആ കിട്ടുന്ന ഒരൊറ്റ വറ്റെങ്കിലും എന്റെ വായിലേക്ക് വരട്ടെ. ആ സമയത്താണ് അവരിലേക്ക് മിസൈലിന്റെ വർഷം വന്ന് മരിച്ചു പോണത്. പീടികയിലേക്ക് സാധനം വാങ്ങാൻ പോയിരുന്നു ആദ്യം, ഇപ്പൊ പീടികയില്ല. ആ പോയിരുന്ന കുട്ടികള് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോയ രക്ഷകർത്താവ് തിരിച്ചു വരും എന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അത്ര വരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആ ഒരു മക്കളെ നമ്മളെപ്പോഴും ഓർക്കണം. ഒരാളും ഈ ബർക്കത്തിന്റെ ഭക്ഷണം ഒന്നും നാസാക്കി കളയാൻ പാടില്ല. അത് വലിയ തെറ്റിലാവും. ഇവിടെ തന്നെ നമ്മളെ നാട്ടിൽ തന്നെ നമുക്കറിയാം, അറുപത്താറിലൊക്കെ നമ്മളെ കായ്കനികളെ തന്ന് ചുരുക്കും. അള്ളാഹു ചുരുക്കിയിട്ട് നമ്മളെ പരീക്ഷിക്കും പറഞ്ഞു. കായ്ക്കനികളൊക്കെ ചുരുക്കിയിട്ട് പടച്ചവൻ പരീക്ഷിക്കും. അതെങ്ങനെ പരീക്ഷിക്കില്ല? അറുപത്താറിലൊക്കെ അയ്യാറെട്ട് അരി അറിട്ട് ഒരു അരി ഉണ്ടായിരുന്നു. കായുണ്ടെങ്കിൽ കാശുണ്ടെങ്കിൽ വാങ്ങാൻ കിട്ടണില്ല. ഈ അരിന്റെ പത്തായത്തിന്റെ മുകളിലൊക്കെ കിടന്നിരുന്നാലുണ്ടാവും. മൂപ്പരോട് ചോദിച്ചാലൊക്കെ അറിയാം, പ്രായമുള്ളവരോടൊക്കെ ചോദിച്ചാലറിയാം. ഉള്ള അരി നെല്ലുകളൊക്കെ സംഭരിച്ച് പത്തായത്തിന്റെ മുകളിൽ ആരെങ്കിലും ചെക്ക് ചെയ്യാൻ വരുമോ എന്ന് കരുതി പേടിച്ചിട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന നമ്മുടെ ഉമ്മമാര്, നമ്മളെ ഉപ്പമാരൊക്കെ അവര് കഞ്ഞിന്റെ വറ്റ് ഞമ്മക്ക് തന്നിട്ട് വെള്ളം അവര് കുടിക്കും. ഇങ്ങനത്തെ ഒരു കാലുണ്ടായി. ഒരു നേരം അള്ളാഹു ഭക്ഷണം തരാതെ നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. വെള്ളം തരാതെ അള്ളാഹു വെള്ളം ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഒരു നേരം നമുക്ക് ഒരു സാമ്പത്തിക ബാധ്യത തരാതെ, മറ്റൊരുത്തന്റെ മുന്നിൽ കൈ നീട്ടേണ്ട ഗതികേട് തരാതെ, ഒരു നേരം ഭക്ഷണം മുടക്കാതെ ഭക്ഷണം തന്നവൻ, ഒരു നേരം വെള്ളം മുടക്കാതെ വെള്ളം തന്നവൻ, ഒരുത്തന്റെ മുന്നിലും കൈനീട്ടി ഗതിക്കേണ്ട ഗതികേട് തരാതെ അള്ളാഹു തആല നമ്മളെ കയ്യിൽ പണം തന്നു, മനോഹരമായ വീട് തന്നു, തെരുവോരങ്ങളിൽ തെരുവ് പട്ടികളുടെ ചുംബനം ഏറ്റുവാങ്ങി, തെരുവോരങ്ങളിൽ കഴിയേണ്ട അവസ്ഥ തരാതെ സുന്ദരമായ ഭവനം തന്നു. അള്ളാഹു ഈ നിയമത്തുകളൊക്കെ തരുമ്പോ നമ്മൾ മറ്റുള്ളവരെ മറക്കാൻ പാടില്ല. ഇത് നമുക്കൊരു പാഠമാണ്. നമ്മുടെ ഹബീബിന്റെ സ്നേഹത്തിൽ നമുക്കൊന്നും നമ്മുടെ ഒരു ഒരു റബീഉൽ അവ്വൽ നമ്മൾ വരുമ്പോ നമ്മളൊരു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തിന്മയുടെ സ്ഥാനത്ത് ഒരു നന്മയെ നമുക്ക് പ്രതിഷ്ഠിക്കാൻ കഴിയണം. എൻ്റെ അടുത്ത് കുറെ വീക്ക്നെസ്സുകളുണ്ട്. ഒരു നല്ല കാര്യം വന്നാൽ ഞാൻ മുടക്കണ ഒരു സ്വഭാവം എനിക്കുണ്ട്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എനിക്ക് ഒരു നിസ്കാരത്തിന് ജമാഅത്തിന് പോകാൻ എത്തുന്നില്ല, ആ സമയത്ത് അത്.